കൂട്ടുപ്രതിയെ തള്ളിപ്പറഞ്ഞ് ഒന്നാം പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഒന്നാം പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കാരണം ഇപ്പോഴാണ് സി പി എം ബിജെപി ബന്ധം മറന്നീക്കി പുറത്തു വന്നിരിക്കുന്നത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സിപിഎമ്മും ബി ജെ പിയും തമ്മിലുള്ള ഈ അവിഹിത ബന്ധത്തെ കുറിച്ച് സംസാരിച്ചിരുന്നു പ്രതിപക്ഷം പറഞ്ഞ വാക്കുകൾക്ക് അടിവരയിടുന്നതാണ് ഏറ്റവും അവസാനം നടന്ന സംഭവങ്ങളെല്ലാം മുഖ്യമന്ത്രി പറയുന്നത് എന്താണ് പറയുക മുഖ്യമന്ത്രിക്ക് നന്ദകുമാറിനോട് മാത്രമേ വിരോധമുള്ളൂ കാരണം നന്ദകുമാർ വി എസ് അച്യുതാനന്ദൻ പിണറായി വിജയൻ പോരാട്ടത്തിന്റെ കാലത്ത് വി അച്യുതാനന്ദന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് അതാണ് ദേഷ്യം നന്ദകുമാറിനോടുള്ള പ്രസ്താവതാണ് ഞാൻ സി നന്ദകുമാറും അന്നത്തെ മുഖ്യമന്ത്രി അച്യുതാനന്ദനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ള ആളാണ് അവർ തമ്മിൽ ഫോണിൽ സംസാരിച്ചതിന്റെ ഫോൺ നമ്പറുകൾ മുഴുവൻ അടക്കമുള്ള ബന്ധപ്പെട്ടിരുന്ന മുഖ്യമന്ത്രിയായിരുന്ന സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദന് മുതല് നന്ദകുമാറായിട്ട് ബന്ധമുണ്ട് പല സി പി എം നേതാക്കൾക്കും ബന്ധമുണ്ട് ഇതിനു മുമ്പ് ഏത് നന്ദകുമാർ എന്ന് ജയരാജൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ജയരാജൻ നന്ദകുമാറിന്റെ വീട്ടിൽ പോയി നന്ദകുമാറിന്റെ അമ്മയുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മാധ്യമ പ്രവർത്തകരായ നിങ്ങൾ കണ്ടതാണ് അപ്പൊ ഇതെല്ലാം ബന്ധമാണ് പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ജാവദേക്കറെ കണ്ടതുകൊണ്ടും സംസാരിച്ചതുകൊണ്ടും ഒരു കുഴപ്പമില്ലെന്നാണ് അതായത് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് മുഖ്യമന്ത്രിയുടെ അനുഭാവത്തോടുകൂടിയാണ് അതുകൊണ്ട് തള്ളി പറയാൻ പറ്റില്ല തള്ളിപ്പറഞ്ഞാൽ ജയരാജൻ തിരിച്ചു പറയും ഞാൻ ചോദിക്കട്ടെ പ്രകാശ് ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ല ആ പ്രകാശ് ജാവ്ദേക്കർ ജയരാജന്റെ മകന്റെ വീട്ടിലേക്ക് വന്നാലും ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുടെ വീട്ടിലേക്ക് പോയാലത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ത് കാര്യം സംസാരിക്കാൻ വേണ്ടിട്ടാണ് കേരളത്തിന്റെ ബി ജെ പിയുടെ ചുമതലയുള്ള എന്താണ് അവരുടെ വാക്കെന്താണ് പ്രഭാരി പ്രഭാരി എന്ന് പറയുന്ന അവരുടെ വാക്കാതാ ചുമതലയുള്ള ബി ജെ പി നേതാവുമായി കേരളത്തിലെ എൽ ഡി എഫ് കൺവീനർ എന്താണ് സംസാരിക്കുന്നത് അതിനിടയിൽ മുഖ്യമന്ത്രി അറിയാതൊരു വാചകം പറഞ്ഞു ഞാൻ എത്രയോ തവണ ജാവദേക്കറെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പൊ എന്തിനാ ജാവദേക്കറെ പല പ്രാവശ്യം കാണുന്നത് അതേ കേന്ദ്രമന്ത്രിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല ഇപ്പൊ നിതിൻ ഗഡ്കരി ജെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയപ്പോ വിമർശിച്ച മുഖ്യമന്ത്രിയോട് ഞാനൊരു മറുപടി ചോദിച്ചു അതായത് നിതിൻ ഗഡ്കരിയെ വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുത്ത ആളാണ് അതൊന്നും ഒരു തെറ്റില്ല കേന്ദ്രമന്ത്രിയാണ് പ്രകാശ് ജാവ്ദേക്കർ കേന്ദ്രമന്ത്രിയല്ല ബി ജെ പി നേതാവ് മാത്രമാണ് മുഖ്യമന്ത്രി ഞാൻ എത്രയോ പ്രാവശ്യം ജാവദേക്കറെ കണ്ടിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടും കണ്ടിട്ടുണ്ട് എന്തിനാണ് മുഖ്യമന്ത്രി ജാവദേക്കറെ കണ്ടത് എന്ത് കാര്യത്തിനാണ് മുഖ്യമന്ത്രി ജാവ്ദേക്കറെ കണ്ടത് അല്ലെങ്കിൽ ജാവദേക്കർ മുഖ്യമന്ത്രിയെ കണ്ടത് എന്തിനു വേണ്ടിയിട്ടാ പ്രകാശ് ഇ പി ജയരാജൻ പറയുന്നു എന്റെ മകന്റെ വീട്ടിലേക്കാണ് വന്നതെന്ന് പറയും ഇ പി ജയരാജന്റെ മകന്റെ ആക്കുളത്തേക്കുള്ള വീട്ടിൽ എന്തിനാണ് പ്രകാശ് ജാവദേക്കർ പോയത് അപ്പോ മറ്റവര് പറയുന്നത് പ്രകാശ് ജാവദേക്കറിന്റെ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് ജയരാജൻ പോയതെന്ന് രണ്ടിനാണെങ്കിലും ഒരു കാര്യം ഇവര് തമ്മിലുള്ള ബന്ധമാണ് മുഖ്യമന്ത്രി അറിവ് മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയിട്ടുള്ള ബന്ധമാണ് ഇപ്പൊ അന്നിട്ട് അവസാനം പിടിക്കപ്പെട്ടു കണ്ടപ്പോ കൂട്ടുപ്രതിയെ തള്ളിപ്പുറയാണ് അതിന് പറയും ശിവന്റെ കൂടെ പാപി ചേർന്നാൽ ശിവനും പാപിയാവും നല്ല ശിവനാണെങ്കിൽ കത്തിയരിഞ്ഞു പോവും പാപി നല്ല ശിവനാണ് ഒറിജിനൽ ശിവനാണെങ്കിൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ശിവന്റെ കൂടെയാണ് കൂടുന്നത് പിശാജിന്റെ കൂടെ പാപി കൂടിയ പിശാജി ഒന്നുകൂടി പാപിയാവും അങ്ങനെ പറയും ശിവന്റെ കൂടെ പാപി കൂടിയ ശിവൻ എങ്ങനെ പാപിയാവുന്നത് അത് എന്ത് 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 പഴഞ്ചൊല്ലിയാണത് ഞാൻ കേട്ടിട്ടില്ല ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അങ്ങനെ ഒരു പഴഞ്ചൊല്ലി കേൾക്കുന്നത് ഒരു കാര്യം വ്യക്തമല്ലേ കേരളത്തിലെ സി പി എം നേതാക്കളും കേരളത്തിലെ ബി ജെ പി നേതാക്കളും കേന്ദ്ര ബി ജെ പി നേതാക്കളും തമ്മിൽ നിരന്തരമായ ചർച്ച നടത്തുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെ തോൽപ്പിക്കാൻ കോൺഗ്രസിനെയും യു ഡി എഫിനെയും തോൽപ്പിക്കാൻ അതാണ് അവരുടെ അജണ്ട ഇതാണ് ഞങ്ങൾ പറയുന്നത് ഇപ്പൊ നിങ്ങൾ തൃശ്ശൂരിൽ നോക്ക് പരസ്യമായിട്ട് നേതാക്കള് പറഞ്ഞു തുടങ്ങി ബി ജെ പിക്ക് വോട്ട് ചെയ്യണം ബി ജെ പിക്ക് വോട്ട് ചെയ്യണം നന്നായത് കാരണം അത്രയും സി പി എംകാരുടെ വോട്ട് കൂടി ഞങ്ങൾ കേട്ടു കാരണം ഏത് സി പി എം പ്രവർത്തകനും ആത്മാർത്ഥതയിൽ വന്ന് സി പി എം പ്രവർത്തകനും നേതാക്കന്മാർ പറഞ്ഞു കാരണം ഞാൻ പറഞ്ഞില്ലേ ഞാൻ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞു കരുവന്നൂരിൽ ഇ ഡി വന്നിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ വോട്ട് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി സി പി എം നേതാക്കളെ പ്രധാനപ്പെട്ട ഒറ്റ നേതാക്കളെ അറസ്റ്റ് ചെയ്യാതെ എല്ലാവരെയും ഭയപ്പെടുത്തി നിർത്തിയിരിക്കുക എപ്പോഴാണെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം ഏത് സി പി എം നേതാവും പാർട്ടി ജില്ലാ സെക്രട്ടറി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളെയും പേരട്ടി നിർത്തിയിരിക്കുക അതിനാണ് തൃശ്ശൂർ പൂരം വർഗീയതയ്ക്ക് അഴിഞ്ഞാടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് തൃശൂർ പൂരം എന്നിട്ട് ഒരു കമ്മീഷണറുടെ തലയിൽ കൊണ്ടുപോയി കെട്ടിവെച്ചു ഇല്ലേ ആ കമ്മീഷണർ രാത്രി മുഴുവൻ അഴിഞ്ഞാടി എന്ന് പറയുന്നത് രാത്രി മുഴുവൻ ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ ഈ കെ രാധാകൃഷ്ണൻ അടക്കമുള്ള രണ്ടു മന്ത്രിമാർ ജില്ലയിൽ ക്യാമ്പുണ്ട് എ ഡി ജി പി ക്യാമ്പുണ്ട് മുഖ്യമന്ത്രി ഉറങ്ങി പോയോ ഒരു കമ്മീഷണർ ഒരു സ്ഥലത്ത് ഒരു സിറ്റിയിൽ തൃശൂർ പൂരത്തിന്റെ സ്ഥലത്ത് അരിഞ്ഞാടുമ്പോൾ ഈ മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ അങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം ആ സീറ്റിലിരിക്കാൻ യോഗ്യനല്ല അവ അറിഞ്ഞിട്ട് മനഃപൂർവ്വം ബി ജെ പിയെ സഹായിക്കാൻ പോട്ടുണ്ടാക്കി കൊടുത്താണ് ഒരു വർഗീയത ഉണ്ടാക്കി മനഃപൂർവ്വം അത് ചെയ്തതാണ് ഇപ്പൊ സംഭവിക്കാൻ എന്താ മുഖ്യമന്ത്രിക്ക് മനസ്സിലായി ഒരു സീറ്റ് പോലും ജയിക്കില്ല അപ്പൊ ഇനി ഒരു ബരിയാറ് വേണമല്ലോ ഏഹ് വെറുക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞ ഒരു വിധിക്കപ്പെട്ടവൻ വേണ്ടേ എന്നിട്ട് പറഞ്ഞാണ് ഇങ്ങനെയുള്ള ഉപദേശമാണ് ജയരാജൻ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ആളാ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ വെറുക്കപ്പെട്ടവൻ എന്ന് വിളിച്ച ആളുമായിട്ട് ഇപ്പോഴും ബന്ധമുള്ള ആളാ പിണറായി വിജയൻ ഞാൻ അദ്ദേഹത്തിന്റെ കൂട്ടുകാരെ കുറിച്ചൊന്നും പറയുന്നില്ല സഹപ്രവർത്തകരെ ഒന്നും കുറിച്ച് പറയുന്നില്ല ഇപ്പോ ഇ പി ജയരാജനെ വെറുക്കപ്പെട്ടവനാക്കി അവസാനം ഈ തെരഞ്ഞെടുപ്പിൽ തോക്കാൻ ഉള്ള കാരണക്കാരനായി ഇത് കഴിയുമ്പോഴുള്ള ബലിയാടാക്കി മാറ്റും വിധിക്കപ്പെട്ടവനായി സത്യത്തിൽ അപ്പോ എനി ഞങ്ങൾക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട് ഞങ്ങളുടെ പറയുന്ന കാര്യത്തിൽ വിശ്വാസ്യത ഉണ്ടായി ഞങ്ങൾ തുടക്കം മുതൽ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ യു ഡി എഫ് പറഞ്ഞിരുന്ന മുഴുവൻ കാര്യങ്ങളും ശരിയാണെന്ന് തോന്നിരിക്കുന്നത് അതാണ് അല്ല പറയാതിരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു ഒളിച്ചു വയ്ക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു ഇപ്പൊ ഒറ്റ സംശയം അത്രയുള്ളൊ എല്ലാം പുറത്തു വന്നപ്പോ ജാവദേക്കറി ജയരാജന്റെ വീട്ടിലേക്കാണോ പോയത് ഏ മകന്റെ വീട്ടിലേക്കാണ് പോയത് ജയരാജൻ ജാവദേക്കർ താമസിക്കുന്ന സ്ഥലത്തേക്കാണോ പോയെന്നുള്ളത് അർത്ഥം മാത്രമേ ഉള്ളു എന്തിനാ പോയെന്നൊന്നും ഇവര് പറയുന്നില്ലല്ലോ അന്നിട്ട് മുഖ്യമന്ത്രിയായി ന്യായീകരിക്കുക ജാവദേക്കറുമായി ചർച്ച ചെയ്യുന്നുണ്ട് ഒരു കുഴപ്പമില്ല സംസാരിക്കുന്നുണ്ട് കുഴപ്പമില്ല മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ് ഞങ്ങളുടെ ചോദ്യം കേരളത്തിലെ ബി ജെ പിയുടെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറുമായി മുഖ്യമന്ത്രിയും എൽ ഡി എഫ് കൺവീനറും പല പ്രാവശ്യം എന്താണ് സംസാരിച്ചത് അല്ലെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിന് യാതൊരു തെളിവില്ലല്ലോ ആരെ പറ്റി പറയാലോ ഇപ്പൊ സി പി എമ്മിനെ അറ്റാക്ക് ചെയ്യണ എന്റെ കൂട്ടത്തില് ഞങ്ങൾ ആരെയും രണ്ടു മൂന്നുപേരുടെയും പേരുകൂടി പറയാലോ എന്റെ പേര് കൂടി പറയണത് കൊറേ പേര് അതിനൊന്നും ഒരു തെളിവില്ലല്ലോ അതിനൊന്നും ഒരു തെളിവില്ലല്ലോ ഇപ്പൊ പറയണതിന് യാതൊരു തെളിവില്ലല്ലോ മറ്റത് സമ്മതിച്ചല്ലോ മറ്റത് സമ്മതിച്ചല്ലോ ശരിയല്ലേ മറ്റത് വെറുതെ പറയല്ലേ ഒരു തെളിവില്ല ഒരു സ്ഥലത്ത് പോയില്ല സംസാരിച്ചിട്ടില്ല ഇത് തെളിവ് സാധ്യത വന്നാലല്ലേ ഞങ്ങൾ ഇന്നലെ ആരെയും പിടിച്ചില്ലല്ലോ നിങ്ങൾ ശ്രദ്ധിച്ചോ ഇതിനു മുമ്പേ നന്ദകുമാർ ഒന്ന് സംസാരിച്ച ഞങ്ങളെ ഏറ്റുപിടിച്ചില്ല എന്നോട് തിരുവനന്തപുരത്ത് ചോദിച്ചു മാധ്യമപ്രവർത്തകർ ചോദിച്ചു ശോഭാ സുരേന്ദ്രൻ നന്ദകുമാർ ഒന്നും പറഞ്ഞത് ഏറ്റുപിടിക്കാനുള്ളവരല്ല ഞങ്ങൾ കാരണം എന്താ അവര് അവരുടെ ക്രെഡിബിലിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട് അവരാണ് തെളിയിക്കേണ്ടത് ഇപ്പൊ വന്ന് പ്രതികൾ അവർ ആരോപിക്കപ്പെട്ട പ്രതികൾ വന്നു സമ്മതിച്ച സ്ഥിതിയിലാണ് ഞാൻ വന്ന് സംസാരിക്കുന്നത് ഏ ഞാനിപ്പോ വന്ന് സംസാ ഇല്ലെങ്കിൽ നന്ദകുമാറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റേയാളുടെ കാര്യത്തിലൊന്നും ഞങ്ങൾ സംസാരിച്ചില്ലല്ലോ ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിലൊന്നും ഞങ്ങൾ മറുപടി പറഞ്ഞില്ല കാരണം അതൊക്കെ നമുക്ക് അതൊക്കെ ഏറ്റുപിടിച്ച് ചിലപ്പോൾ നമുക്ക് പണി കിട്ടും ചെലപ്പോ ഇപ്പൊ അതല്ല ഇപ്പൊ മുഖ്യമന്ത്രിയും പറഞ്ഞിരിക്കുന്നു പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതുകൊണ്ടോ സംസാരിച്ചുകൊണ്ടോ കുഴപ്പമില്ല ഞാൻ എന്റെ മകന്റെ വീട്ടിൽ വന്ന് പ്രകാശ് ജാവദേക്കർ സംസാരിച്ചിരുന്നു ക്ലിയറായല്ലോ അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം കറക്റ്റല്ലേ ആദ്യം തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് ജയരാജൻ എൻ ഡി എയുടെ കൺവീനറാണോ എൽ ഡി എഫിന്റെ കൺവീനറാണോ നിങ്ങൾ അതെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഈ ചോദ്യം ഞങ്ങൾ ചോദിച്ചല്ലേ ജേ രാജ്യം എൻഡിഎഫിന്റെ എൻ ഡി എയുടെ കൺവീനറാണോ എൽ ഡി എഫിന്റെ കൺവീനറാണോ ഞങ്ങൾ ചോദിച്ച ചോദ്യമല്ലേ അടിപൊളിയിട്ട് അര് പറഞ്ഞു അതെങ്ങനെ അടഞ്ഞ അധ്യായമാണ് അത് ആറര കൊല്ലം സുപ്രീം കോടതിയിൽ പെൻഡിംഗ് ആണ് ഇരുപത്തിരണ്ട് പ്രാവശ്യം രജിസ്ട്രിയിലും മുപ്പത്തിയെട്ട് പ്രാവശ്യം കോടതിയിലും മാറ്റിവെച്ചതാണ് സി ബി ഐയുടെ വക്കീലും കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീലും ആ കേസിൽ ഹാജരാകാത്തത് ഇവർ തമ്മിലുള്ള ധാരണയുടെ ഭാഗമാണെന്ന് ഞങ്ങൾ എപ്പോഴേ പറഞ്ഞാണ് ധാരണയുടെ ഭാഗമാണ് അതെങ്ങനെയാണ് അടഞ്ഞാധ്യായം സുപ്രീം കോടതിയുടെ മുമ്പിൽ സി ബി ഐ ഫയൽ ചെയ്ത പെറ്റീഷൻ എങ്ങനെ അടഞ്ഞ അധ്യായമാണ് അല്ല അത് തൃശൂർ കിട്ടാൻ വേണ്ടിട്ടാണ് അവളെ ഈ മുഴുവൻ പണിയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരെല്ലാവരും തമ്മിലുള്ള ധാരണ ഇവർ സംസാരിച്ചോണ്ടിരിക്കാണ് നിരന്തരമായി സംസാരിച്ചോണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായില്ലോ നിങ്ങൾ അല്ല വാർത്ത എഴുതി നിങ്ങള് പാവങ്ങളാണ് ഡേ മാസപ്പടിയിൽ ഇ ഡി പിടിമുറുക്കുന്നു പിടിമുറുക്കിയത് അതിനല്ല ഇത് മറ്റേ പിടി ഉറപ്പിക്കാൻ വേണ്ടിട്ടാണ് ആ പിടി മുറക്കുന്നത് നമ്മളതറിയാതെ നിങ്ങൾ നമ്മളൊക്കെ അത് വിശ്വസിക്കുകയും ചെയ്തു ഇ ഡി പിടിമുറുക്കി ഇപ്പൊ ശരിയാക്കും കരിവണ്ണൂരിൽ ഇ ഡി പിടിമുറുക്കുന്നു മാസപ്പടിയിൽ ഇ ഡി പിടിമുറുക്കുന്നു ഇപ്പൊ പിടിമുറുക്കിയത് എന്തിനു വേണ്ടിട്ടാണെന്ന് മനസ്സിലായില്ല എല്ലാവർക്കും ഒന്നും സംഭവിച്ചില്ലല്ല ഒരാളെ പോലും അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല ഒരാൾ പോലും നോട്ടീസ് പോലും കൊടുത്തില്ലല്ല പുതിയതായിട്ട് അത് തന്നെ അല്ല അദ്ദേഹം പൊട്ടിത്തെറിക്കും അദ്ദേഹം ഏത് ചോദ്യം ചോദിച്ചാലും പൊട്ടിത്തെറിക്കും അദ്ദേഹം ഇങ്ങോട്ട് പറയണം മാത്രം കേൾക്കാം മനസ്സിലായി ഞാൻ പണ്ട ആകാശവാണി വിജയം എന്ന് പേരിട്ടാതുകൊണ്ടാണ് ആകാശവാണിയിൽ നമ്മൾ കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ ആകാശവാണിയോട് ചോദിക്കാൻ പറ്റുവോ റേഡിയോട് തിരിച്ചു ചോദിക്കാൻ പറ്റുള്ളൂ അത് നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല കേട്ടിട്ട് പോകണം തിരിച്ച് മനസ്സിലായില്ലേ ആ അതെ സംസ്ഥാന സർക്കാരിന്റെ അദ്ദേഹത്തിന് അറിയാലോ ഒരു സീറ്റ് പോലും കേരളത്തിൽ കിട്ടില്ലെന്ന് അപ്പൊ നിങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചൂടാവില്ല പിന്നെ എന്തു ചെയ്യും സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് പറഞ്ഞത് തീർന്നില്ലേ കഥ തീർന്നില്ലേ